കൊച്ചി മെട്രോ റെയിലിന്റെ കൈവരിയിൽ നിന്ന് റോഡിലേക്ക് ചാടിയ യുവാവ് മരിച്ചു. തൃപ്പൂണിത്തുറ വടക്കേക്കോട്ടയ്ക്കും എസ് എൻ ജംഗ്ഷനും ഇടയ്ക്കുള്ള സ്ഥലത്തായിരുന്നു ആത്മഹത്യാ ഭീഷണിയുമായി ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലോടെ മലപ്പുറം സ്വദേശി നിസാർ എന്ന യുവാവ് എത്തിയത്. വിവരമറിഞ്ഞ് ഫയർഫോഴ്സ് എത്തിയെങ്കിലും ഇയാൾ താഴേക്ക് ചാടി. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. ജിജീഷ് കരുണാകരൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജിജീഷ്, ഇപ്പോൾ വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ മെട്രോയിൽ നിന്ന് ചാടിയ യുവാവ് ഇപ്പോൾ മരിച്ചിരിക്കുകയാണ്.
ദേവിക, വളരെ ദുഃഖകരമായ വാർത്ത തന്നെയാണ്. കാരണം ഒരു ആത്മഹത്യാ ശ്രമം, അയാൾ ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിൽ തുടരുന്നു എന്നതിൽ നിന്ന് ഇപ്പോൾ മരണപ്പെട്ടു എന്നൊരു വിവരം തന്നെയാണ് ലഭിക്കുന്നത്. മലപ്പുറം തിരൂരങ്ങാടി സ്വദേശിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തഞ്ചിനോട് കൂടിയാണ് മെട്രോയുടെ കൈവരിയിലേക്ക് കയറിയത്. എസ് എൻ ജംഗ്ഷനും ഒപ്പം തന്നെ വടക്കേക്കോട്ടയ്ക്കും ഇടയിലുള്ള ഭാഗത്തായിരുന്നു ഇത്തരത്തിൽ മുകളിൽ കയറിയത്. അവിടെ എത്തിയതിനു ശേഷം ആത്മഹത്യാ ഭീഷണി മുഴക്കി. ഈ സമയം നാട്ടുകാർ താഴത്ത് തടിച്ചുകൂടി. അവർ ഫയർഫോഴ്സിനെ വിളിച്ച ഇത് അറിയിച്ചതനുസരിച്ച് നാട്ടുകാരും ഫയർഫോഴ്സും എല്ലാം തന്നെ താഴത്തു നിന്ന് അനുനയിപ്പിക്കാൻ ഏറെ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എങ്കിലും യുവാവ് ആത്മഹത്യാ ഭീഷണി തുടർന്നുകൊണ്ടിരുന്നു. ഇതിനിടയിലാണ് ഇയാൾ താഴത്തേക്ക് എടുത്തു ചാടിയത്. താഴെ കമ്പിവലയും നെറ്റുകളുമെല്ലാമായി നാട്ടുകാരും ഫയർഫോഴ്സും നിന്നിരുന്നു. ചാടുകയാണ് എങ്കിൽ അതിലേക്ക് ചാടുന്ന രീതിയിൽ. എന്നാൽ കുറച്ച് മാറിയാണ് ഇയാൾ താഴത്തേക്ക് വീണത്. തുടർന്നാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് കൊച്ചി നഗരത്തിലെ ആശുപത്രിയിലേക്കും കൊണ്ടുവരികയായിരുന്നു. കൊച്ചിയിലെ ആശുപത്രിയിൽ വെച്ചാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. ആ പ്രദേശത്ത് ഏറെ ആളുകളെ വലിയ ആശങ്കയിലാക്കി ഏറെ നേരം ആത്മഹത്യാ ഭീഷണി മുഴക്കി നിൽക്കുകയായിരുന്നു. ഫയർഫോഴ്സ് പിന്നിലൂടെ വന്ന് മുകളിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമങ്ങളെല്ലാം നടത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇയാൾ താഴത്തേക്ക് ചാടി.
ശരി, എന്തായാലും കൊച്ചി മെട്രോ റെയിലിന്റെ കൈവരിയിൽ നിന്ന് റോഡിലേക്ക് ചാടിയ യുവാവ് മരിച്ചിരിക്കുകയാണിപ്പോൾ. തൃപ്പൂണിത്തുറ വടക്കേക്കോട്ടയ്ക്കും എസ് എൻ ജംഗ്ഷനും ഇടയ്ക്കുള്ള സ്ഥലത്തായിരുന്നു ആത്മഹത്യാ ഭീഷണിയുമായി ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലോടെ മലപ്പുറം സ്വദേശി നിസാർ എന്ന യുവാവ് എത്തിയത്. വിവരമറിഞ്ഞ് ഫയർഫോഴ്സ് എത്തിയെങ്കിലും ഇയാൾ താഴേക്ക് ചാടി. ഗുരുതരമായി പരിക്കേറ്റ നിസാറിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇപ്പോൾ ജീവൻ രക്ഷിക്കാനായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.